السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آله وصحبه أجمعين. ഏറ്റവും സ്നേഹവും ബഹുമാനവും നിറഞ്ഞ മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, മനുഷ്യൻ മനുഷ്യ സഹജമായി കരയാറുണ്ട്. മനുഷ്യന്റെ മനസ്സിന്റെ സന്തോഷവും സന്താപവും കണ്ണീരിലൂടെ പ്രകടമാവാറുണ്ട്. എന്നാൽ ഒരു യഥാർത്ഥ വിശ്വാസി കരയുന്നതും കരയേണ്ടതും അള്ളാഹുവിനെ ഓർത്തുകൊണ്ടാണ്. മഹാനായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, യാ ഉമ്മത്ത മുഹമ്മദ്, ഓ മുഹമ്മദിന്റെ സമുദായമേ, വല്ലാഹി ലൗ തഅലമൂന മാ അഅലമു, അള്ളാഹുവിനെ തന്നെയാണ് സത്യം, ഞാൻ അറിയുന്നത് നിങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ ലബകൈതും കസീറ, നിങ്ങൾ ധാരാളമായി കരയുമായിരുന്നു. വലലഹിക്തും ഖലീല, നിങ്ങളുടെ ചിരി നന്നേ കുറയുകയും ചെയ്യുമായിരുന്നു. ഇതിലൂടെ പുണ്യനബി നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നത്, ഒരു വിശ്വാസി അവന്റെ നാളുകളെക്കുറിച്ച്, അവന് കടന്നു പോകാനുള്ള കടമ്പകളെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് കരയേണ്ടവനാണ് എന്നാണ്. കാരണം അത്രമേൽ കടമ്പകൾ കടക്കാനുണ്ട് അവന്. ഈ രംഗങ്ങളോർത്ത് കരഞ്ഞവരാണ് നമ്മുടെ പൂർവസൂരികൾ. അമ്പിയാ മുർസലീങ്ങൾ മുഴുവനും അങ്ങനെയായിരുന്നു. എന്താണ് അവർ ഇവിടെ വെച്ച് അള്ളാഹുവിനെ കുറിച്ച് ഓർത്ത് കരയാൻ കാരണം? ഇവിടെ അള്ളാഹുവിനെ കുറിച്ച് ഓർത്ത് കരഞ്ഞാൽ നാളെ പരലോകത്ത് കരയേണ്ടി വരില്ല. മുഹമ്മദ് ബിൻ ഹജ്ലാ തങ്ങളെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്നത് കാണാം. പുണ്യനബി പറയുന്നു, കുല്ലു ഐനിൻ ബാക്കിയത്തുൻ യൗമൽ ഖിയാമ, എല്ലാ കണ്ണുകളും അന്ത്യനാളിന്റന്ന് കരഞ്ഞു പോകും. അന്ത്യനാളിൽ കരയാത്ത കണ്ണുകളില്ല. ഇല്ലാ സലാസത്തു അഅ്യുനിൻ, മൂന്ന് കണ്ണുകൾ ഒഴിച്ച് എല്ലാ കണ്ണുകളും കരയും. ഏതാണ് ആ മൂന്ന് കണ്ണുകൾ? ഐനുൻ ബക്കത്ത് മിൻ ഖശിയത്തില്ലാ, അള്ളാഹുവിനെ പേടിച്ച് കരഞ്ഞ കണ്ണാണ് ഒന്ന്. വഅൈനുൻ ഗല്ലത്ത് അൻ മഹാരിമില്ലാഹി തആല, അള്ളാഹു നിഷിദ്ധമാക്കിയതിനെ തൊട്ട് ചിമ്മിക്കളഞ്ഞ, അതിലേക്ക് നോക്കാതെ സൂക്ഷിച്ച കണ്ണാണ് മറ്റൊന്ന്. വഅൈനുൻ സഹറത്ത് ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ഉറക്കമൊഴിഞ്ഞ കണ്ണാണ് വേറെ ഒന്ന്. ഈ മൂന്ന് കണ്ണുകളല്ലാത്ത മുഴുവൻ കണ്ണുകളും പരലോകത്ത് കരയേണ്ടി വരുമെന്ന്, കരയുമെന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അതുകൊണ്ടാണ് പൂർവസൂരികൾ കരഞ്ഞത്. മാത്രല്ല, കുറ്റവാളികളായ ആളുകളെ നരകത്തിന്റെ സമീപത്ത് കൊണ്ടുവന്ന് ഫൈദാ വഖഫ ബിഹിം സഫീറ ജഹന്നം, നരകത്തിന്റെ വക്കിലവരെ ഇങ്ങനെ നിർത്തിയാൽ വനളറൂ ഇലന്നാരി വഇല സബാനിയതി, ജബാനിയാക്കളിലേക്കും നരകത്തിലേക്കും അവരിങ്ങനെ നോക്കിയാൽ മാലിക് അലൈഹിസ്സലാമിനോട് അവർ വിളിച്ചു പറയുകയാണ്, യാ മാലികു ഇദ്ൻ ലനാ, ഞങ്ങൾക്കൊന്ന് സമ്മതം തരണേ മാലിക്കേ. എന്തിനാന്നറിയോ? സമ്മതം തന്നാൽ ഫനബിക്കി അലാ അൻഫുസിനാ, ഞങ്ങൾക്ക് ഞങ്ങളുടെ ശരീരങ്ങളെ കുറിച്ച് ഓർത്തൊന്ന് കരയാനാണ്. മാലിക് സമ്മതം കൊടുക്കുന്നു, അവർ കരയുന്നു, കണ്ണുനീർ വറ്റി പകരം രക്തം വരുന്നു. അപ്പോഴാണ് മാലിക് അലൈഹിസ്സലാം ചോദിക്കുന്നത്, നിങ്ങൾ ഈ കരഞ്ഞിരുന്നത് ഫലൗ കാന ഹാദൽ ബുകാഉ ഫിദ്ദുനിയാ മിൻ ഖശിയത്തില്ലാ, അള്ളാഹിനെ പേടിച്ചുകൊണ്ട് നിങ്ങൾ ദുനിയാവിൽ കരയുകയായിരുന്നെങ്കിൽ മാ മസ്സത്തുക്കുമുന്നാർ, തീ നിങ്ങളെ തൊടുമായിരുന്നില്ല, നിങ്ങളെ തീ തൊടുമായിരുന്നില്ല എന്ന് മഹാനായ മാലിക് അലൈഹിസ്സലാം അവരോട് പറയുന്നു.
മാത്രല്ല, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട രണ്ട് തുള്ളികൾ അബൂ ഉമാമ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നു. പുണ്യനബി പറയുന്നു, ലൈസ ശൈഉൻ അഹബ്ബ ഇലല്ലാഹി തആല, അള്ളാഹുവിന് ഇഷ്ടമുള്ള ഒന്നുമില്ല, മിൻ ഖത്റതൈനി, രണ്ട് തുള്ളികളേക്കാൾ, വഅഥറൈനി, രണ്ട് അടയാളങ്ങളേക്കാൾ അള്ളാഹുവിന് ഇഷ്ടമുള്ള വേറെ ഒന്നുമില്ല.
ഏതാണ് ആ രണ്ട് തുള്ളികൾ? ഖത്തറത്തു ദുമൂഇൻ മിൻ ഖശിയത്തില്ലാ, അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് കരഞ്ഞ കണ്ണുനീർ തുള്ളികളാണത്. വഖത്തറത്തു ദമിൻ തുഹ്റാഖു ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ചിന്തിയ രക്തത്തുള്ളികളാണ് മറ്റൊന്ന്. ഇതാണ് രണ്ട് തുള്ളികൾ. അമ്മൽ അഥറാനി, രണ്ട് അടയാളങ്ങൾ അള്ളാഹുവിന് ഇഷ്ടമാണെന്ന് പറഞ്ഞില്ലേ? ഏതാണ് ആ രണ്ട് അടയാളങ്ങൾ? അതിൽ ഒന്ന് ഫഅഥറും ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിലേറ്റ മുറിപ്പാടിന്റെ അടയാളങ്ങളാണ്. വാതറും ഫീ ഫരീദത്തിൻ മിൻ മറ്റേ അടയാളം അള്ളാഹു നിർബന്ധമാക്കിയ ഫർളായ അമലുകൾ ചെയ്തതിന്റെ പേരിൽ വന്ന അടയാളങ്ങളാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, അള്ളാഹുവിനെ പേടിച്ചുകൊണ്ട് നമ്മുടെ കണ്ണിൽ നിന്ന് വരുന്ന കണ്ണുനീർ തുള്ളി അള്ളാഹുവിന് ഇത്രമേൽ ഇഷ്ടമുള്ള വേറെ ഒന്നില്ല. മാത്രമല്ല, അത്തരക്കാരായ ആളുകൾ, അള്ളാഹുവിനെ പേടിച്ച് കരയുന്ന ആളുകൾ, മഹാനായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അള്ളാഹു തആല അവർക്ക് നിഴലിട്ട് കൊടുക്കും എന്ന്. ഫീ ദില്ലിഹി, അവന്റെ നിഴലിൽ, യൗമ ലാ ദില്ല ഇല്ലാ ദില്ലുഹു, അന്ന് അള്ളാഹുവിന്റെ നിഴലല്ലാത്ത വേറൊരു നിഴലും ഇല്ല. 7 വിഭാഗക്കാര് ആ കൂട്ടത്തിലുണ്ട്. അതിലൊന്ന് ആരാന്നറിയോ? അറജുലുൻ ദക്കറല്ലാഹ ഖാലിയഹാ, അള്ളാഹുവിനെ ഒഴിഞ്ഞിരുന്നു കൊണ്ട് ഓർത്തയാളാണ്. ഒഴിഞ്ഞിരുന്നു കൊണ്ട് അള്ളാഹിനെ ഓർക്കുന്നു. ഫഫാലത്ത് ഐനാ, അവന്റെ കണ്ണിൽ നിന്ന് ബാഷ്പഗണങ്ങൾ ഒഴുകുന്നു. ഇവന് അല്ലാഹു സുബ്ഹാനഹു വ തആല അർശിന്റെ തണലിട്ട് കൊടുക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തരികയാണ്. വേറെയും കാണാ, ലാ യലിജുന്നാറ മൻ ബഖാ മിൻ ഖശിയത്തില്ലാ, അള്ളാഹുവിനെ പേടിച്ച് കരഞ്ഞവൻ നരകത്തിൽ പ്രവേശിക്കുകയില്ല. ഏതുവരെ? ഹത്താ യഊദൽ ലബനു ഫിൽ ലറഇ, അകിടിൽ നിന്ന് കറന്നെടുത്ത പാല് തിരിച്ചകിടിലേക്ക് തന്നെ മടങ്ങുന്നത് വരെ അള്ളാഹുവിനെ പേടിച്ച് കരഞ്ഞവൻ നരകത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തരുന്നു. അതുകൊണ്ട് എന്റെ മാന്യ മുഅ്മിനീങ്ങളോട്, മുഅ്മിനാത്തുകളോട് ഞാൻ ഓർമ്മപ്പെടുത്തുന്നത്, ഇത്രയും പറഞ്ഞതിൽ നിന്ന് ഞാനും നിങ്ങളും മനസ്സിലാക്കണം, അള്ളാഹുവിനെ ഓർത്തുകൊണ്ടാണ് നമ്മൾ കരയേണ്ടത്. നമ്മൾ ചിന്തിക്കേണ്ടത് അള്ളാഹു തആല തന്ന അനുഗ്രഹങ്ങളാണ്. ആ അനുഗ്രഹങ്ങളൊക്കെ അനുഭവിച്ചുകൊണ്ടാണ് നമ്മൾ അള്ളാഹ്ക്ക് എതിര് ചെയ്തത്. ഇനി നമ്മൾ ആലോചിക്കണം, എന്റെ റബ്ബിന്റെ അനുഗ്രഹങ്ങൾക്ക് എനിക്ക് നന്ദി ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലല്ലോ. അവൻ തന്ന അനുഗ്രഹങ്ങളെല്ലാം ആസ്വദിച്ചുകൊണ്ടാണ് ഞാൻ എന്റെ റബ്ബ് പറഞ്ഞ വഴിയിൽ നിന്ന് വ്യതിചലിച്ചത്. അതെല്ലാം ഓർത്തുകൊണ്ട് അള്ളാഹുവിന്റെ മുമ്പിൽ നമ്മൾ കരയണം. നമ്മൾ പലർക്കും വേണ്ടി കരഞ്ഞു, പലതിനും വേണ്ടി കരഞ്ഞു. പക്ഷേ നമ്മുടെ പരലോക വിജയത്തിന് വേണ്ടി ഇന്ന് വരെ ഒരു തുള്ളി കണ്ണുനീർ നമ്മുടെ കണ്ണിൽ നിന്ന് വീണിട്ടുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. ഇല്ലെങ്കിൽ അതിന് ഏറ്റവും പറ്റിയ അവസരമാണ് മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ. പരിശുദ്ധ റമദാനു ശരീഫിന്റെ 11 ദിനങ്ങൾ നമ്മളിൽ നിന്ന് വിട പറഞ്ഞു പോയി. ഇനി ബാക്കിയുള്ളത് മാത്രമാണ് ശേഷിക്കുന്നത്. അതിൽ അത്താഴ സമയത്ത് കുറച്ച് നേരത്തെ എഴുന്നേറ്റുകൊണ്ട് പടച്ച റബ്ബിന്റെ മുമ്പിൽ നമ്മുടെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീർ വീണാൽ നാളെ പരലോകത്ത് രക്ഷപ്പെടാനുള്ള വഴി ആ ഒരു തുള്ളി കണ്ണുനീരായിരിക്കും ഒരു പക്ഷേ. അതിന് നമ്മൾ തയ്യാറാവണം. അല്ലാഹു തആല അവനെ ഭയപ്പെടാനും അവനെ പേടിച്ച് കരയാനുമുള്ള ഈമാൻ നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.